പുതിയ ഭസ്മക്കുളം ശബരിമലയെ തകർക്കുമെന്ന് ആക്ഷേപം. പുതിയ ഭസ്മക്കുള നിർമ്മാണം സുരക്ഷിതമല്ലാത്ത ചുറ്റുപാടുകളിൽ നടക്കുന്നു. ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തെ നന്നേ ചരിവുള്ള പ്രദേശം നിരപ്പാക്കിയാണ് പുതിയ ഭസ്മക്കുളം നിർമ്മിക്കുന്നത്. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലയാണ്. അവിടെ നിർമ്മിക്കുന്ന ഭസ്മക്കുളം മഴ ശക്തമാകുമ്പോൾ ജലമർദ്ദത്താൽ ഇടിയാനും വലിയ നടപ്പന്തലിനും മറ്റ് നിർമ്മിതികൾക്കും ബലക്ഷയത്തിന് ഇടയാക്കുമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഹരിദാസ് കടമ്മനിട്ട ചൂണ്ടിക്കാണിക്കുന്നു. ഭൗമോപരിതലം ഇടിഞ്ഞു മാറി താഴെ തിരുമുറ്റത്തിനും സുരക്ഷാ ഭീഷണി ഉണ്ടാകാം. വർഷകാലത്ത് മുകളിൽ നിന്നും മഴവെള്ളം ഒലിച്ചിറങ്ങും. ഈ മഴവെള്ളത്തോടൊപ്പം വരുന്ന മലിനജലം ഈ കുളത്തിൽ നിറയുകയും ചെയ്യും. ഇത്രയേറെ സുരക്ഷാ ഭീഷണി നിലവിലുള്ള സന്നിധാനത്ത് പുതിയ കുളം നിർമ്മിക്കുന്നത് ശബരിമലയെ തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമെന്ന് സംശയിക്കണമെന്ന് ഇവർ ആരോപിക്കുന്നു. പുതിയ കുളം നിർമ്മാണം സുരക്ഷിതമാകില്ല എന്ന് ആദ്യം പോലീസ് എതിർപ്പ് അറിയിച്ചിരുന്നതാണ്. എന്നാൽ രാഷ്ട്രീയ സമ്മർദ്ദം ഇവിടെ ഉണ്ടായി. പോലീസിന് നിലപാട് മാറ്റേണ്ടി വന്നു. ശബരിമല ഉന്നതാധികാര സമിതിയുടെ അനുമതിയോടെയാണ് പുതിയ ഭസ്മക്കുളത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നത്. ദേവസ്വം ബോർഡിനെ ഒഴിവാക്കി ശബരിമല വികസന അതോറിറ്റി രൂപീകരിക്കണമെന്നും ഹിന്ദു ഐക്യവേദിയുടെ ആവശ്യം ശക്തമാവുകയാണ്. ത്രേതായുഗത്തിൽ പരശുരാമനാൽ നിർമ്മിതമായ ക്ഷേത്രം വലിയ മലകൾക്ക് നടുവിൽ ചെറിയ കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ general secretary K S Satheesh Kumar, treasurer Ramesh Mannur, സഹസംഘടനാ secretary K P Suresh Perumpatti എന്നിവരും പങ്കെടുത്തു. പുതിയ ഭസ്മക്കുളത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം Thiruvithamkoor Devaswom board president P S Prashanth, Sabarimala തന്ത്രി കണ്ഠര് രാജീവര് എന്നിവർ ചേർന്നാണ് നിർവഹിച്ചത്. വലിയ നടപ്പന്തലിന് പിന്നിൽ മീനം രാശിയിലാണ് ശബരിമല മാസ്റ്റർ പ്ലാൻ സമിതിയുടെ അംഗീകാരത്തോടെ കുളം നിർമ്മിക്കുന്നത്. കുളത്തിലെ ജലം ശുദ്ധീകരണത്തിന് അഞ്ച് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ട്രീറ്റ്മെന്റ് പ്ലാന്റും സ്ഥാപിക്കും. പതിനഞ്ച് ദശാംശം ഏഴ് രണ്ട് മീറ്റർ വീതിയും ഇരുപത്തൊന്ന് മീറ്റർ നീളവും പതിമൂന്നടി ആഴവുമുള്ള കുളത്തിൽ അഞ്ചടി ഉയരത്തിൽ വെള്ളമുണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭസ്മക്കുളത്തിലേക്ക് എല്ലാ വശത്തു നിന്നും പടവുകൾ ഉണ്ടാകും. I C L Fincorp C M D advocate K G അനിൽകുമാറാണ് പുതിയ ഭസ്മക്കുളം വഴിപാടായി നിർമ്മിച്ച് സമർപ്പിക്കുന്നത്. കെ മുരളീധരൻ നായർ, ശില്പി Rajesh, Sabarimala executive officer Murari Babu, executive engineer Shyamaprasad, administrative officer Biju V Nath എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പക്ഷേ ഇത്തരം ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ പോലും ഭസ്മക്കുളത്തിന്റെ നിർമ്മാണം ഭീഷണിയിലാണ്, ആശങ്ക ഉണർത്തുന്നതാണ് എന്നാണ് ഹിന്ദു ഐക്യവേദി പറയുന്നത്. ഇപ്പോഴുള്ള ഭസ്മക്കുളത്തിന്റെ പരിശുദ്ധിയും പവിത്രതയും സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഭസ്മക്കുളം മാറ്റി സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുന്നത്. ഭസ്മക്കുളം ക്ഷേത്ര ശരീരത്തിന്റെ ഭാഗമായതിനാൽ തന്ത്രിമാരുടെ അനുവാദത്തോടെയും നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചുമാണ് ദേവസ്വം ബോർഡ് തീരുമാനം എടുത്തത്. ഇപ്പോഴുള്ള ഫ്ലൈ ഓവറിന് താഴെയായിരുന്നു നേരത്തെ ഭസ്മക്കുളത്തിന്റെ സ്ഥാനം. നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിലവിലുള്ള സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. ഭസ്മക്കുളത്തെക്കുറിച്ച് പറയുമ്പോൾ ശബരിമലയെക്കുറിച്ച് ശബരിയെപ്പറ്റി പറയാതിരിക്കാനാകില്ല. രാമായണവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ ഈ കഥയാണ് ശബരിമല എന്ന പേരുമായി ബന്ധപ്പെട്ടത്. ആദിവാസി സമുദായത്തിൽപ്പെട്ട മഹാതപസ്വിനിയായിരുന്ന ശബരി ശ്രീരാമ ഭഗവാന്റെ വരവും കാത്ത് തപസ്സനുഷ്ഠിച്ച സ്ഥലമാണിതെന്ന് പറയപ്പെടുന്നു. സീതാന്വേഷണത്തിന് പോകും വഴിയിൽ ശ്രീരാമനും അനുജനായ ലക്ഷ്മണനും ശബരിയുടെ ആശ്രമത്തിൽ എത്തുകയും സന്തുഷ്ടയായ ശബരി അവർക്ക് നെല്ലിക്കകൾ നൽകുകയും തന്റെ ജീവിത ലക്ഷ്യം സഫലമായതിന്റെ ധന്യതയിൽ അവർ യാഗാഗ്നിയിൽ ശരീരം ഉപേക്ഷിച്ചതും പ്രസിദ്ധമായ കഥകളാണ്, ഐതിഹ്യങ്ങളാണ്.
ശബരിയെ അനുഗ്രഹിച്ച ഭഗവാൻ ഇനി ഈ സ്ഥലം അവരുടെ പേരിൽ പ്രസിദ്ധമാകും എന്ന് പറഞ്ഞുവത്രേ. ശബരിമലയിലെത്തുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് മനസ്സുഖത്തിനും ശാന്തിക്കുമായി ഭസ്മക്കുളത്തിൽ സ്നാനം ചെയ്യുക പതിവാണ്. മുമ്പ് ഇവിടെ എത്തി മുങ്ങിക്കുളിച്ച് ദേഹശുദ്ധി വരുത്തിയ ശേഷമായിരുന്നു ഭക്തർ അയ്യനെ വണങ്ങാറുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് സന്നിധാനത്ത് ഫ്ലൈ ഓവറിന് സമീപമായിരുന്നു കുളമെങ്കിലും പിന്നീട് തീർത്ഥാടക തിരക്ക് വർദ്ധിച്ചതോടെ ഭക്തരുടെ സൗകര്യാർത്ഥം ശ്രീകോവിലിന് പിൻഭാഗത്ത് താഴെ ജലരാശി കണ്ടെത്തി അവിടേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. ഇപ്പോൾ മാളികപ്പുറത്തു നിന്ന് നൂറ് മീറ്റർ അകലെയാണ് കുളം. ക്ഷേത്രത്തിലെ പൂജാരിമാർ ഭസ്മക്കുളത്തിൽ മുങ്ങിക്കുളിച്ചാണ് ശാന്തി നടത്തിയിരുന്നത്. ശാന്തിക്കായി ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും മറ്റും വൃത്തിയാക്കുന്നതിന് ഭസ്മക്കുളത്തിന് സമീപം പാത്രക്കുളവുമുണ്ട്. നാല് വശവും കൽപ്പടവുകളാൽ നിർമ്മിതമായതും നടുക്ക് കരികൽ പാകിയതുമാണ് ഭസ്മക്കുളം. പഴയ ഭസ്മക്കുളത്തിൽ ഉരക്കുഴി തീർത്ഥത്തിൽ നിന്നുമുള്ള ജലമാണ് എത്തിയിരുന്നത്. ഭസ്മക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് സന്നിധാനത്ത് ശയനപ്രദക്ഷിണം നടത്തിയാൽ ആഗ്രഹ സാഫല്യം ഉണ്ടാകും എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. ഭസ്മക്കുളത്തിൽ കുളിക്കുന്നവർ സോപ്പോ എണ്ണയോ ഉപയോഗിച്ച് ജലം മലിനപ്പെടുത്താൻ പാടില്ല എന്ന നിർദ്ദേശവുമുണ്ട്. എന്തായാലും ഭസ്മക്കുളത്തിന്റെ ആ ഒരു പവിത്രത കളഞ്ഞു കുളിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപങ്ങൾ. News desk Karma News.